മന്ത്രിമാർ അടക്കമുള്ള ജനപ്രതിനിധികൾക്ക് വൈഫ് ഇൻചാർജുമാർ ഉണ്ടെന്ന വിവാദ പരാമർശം നടത്തിയ സമസ്ത മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിക്ക് മുസ്ലിം ലീഗിന്റെ പിന്തുണ. ബഹാവുദ്ദീൻ നദ്‌വിയെ സമസ്ത നേതൃത്വം തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ വിവാദ പ്രസംഗം നടത്തിയ കോഴിക്കോട് മടവൂരിൽ ലീഗ് നേതൃത്വത്തിൽ നദ്വിക്ക് പിന്തുണയുമായി പ്രകടനം നടത്തി. നദ്വിക്കെതിരെ CPIM rally നടത്തിയ പശ്ചാത്തലത്തിൽ സമസ്തയിലെ ലീഗ് അനുകൂലികളും അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. ആദ്യം മടവൂരിൽ ലീഗ് പ്രവർത്തകർ നടത്തിയ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം റിയാസ് KMR-ലേക്ക് മടങ്ങി വരാം.
കള്ളം പാടി നടക്കുന്ന വക്കീലായൊരു പരനാറി, ഞങ്ങളുണ്ട് മുസ്ലിം ലീഗ്, ഞങ്ങളുണ്ട് മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് തെറി വിളിച്ചൊരു പരനാറികളെ, തെറി വിളിച്ചൊരു പരനാറികളെ.
റിയാസ് KMR ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. റിയാസ്, ഭാര്യമാരും ഇൻചാർജ് ഭാര്യമാരും ഉള്ളവരാണ് ബഹുഭാര്യത്വത്തെ വിമർശിക്കുന്നത് എന്നായിരുന്നു ബഹാവുദ്ദീൻ നദ്വിയുടെ പരാമർശം. പരാമർശം വലിയ വിവാദമായതിനെ തുടർന്നാണ് ഇപ്പോൾ സമസ്തയുടെ നേതൃത്വം ആ പരാമർശത്തെയും അതുപോലെ തന്നെ അതിനെയും തള്ളി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സമസ്തയിലെ തന്നെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും ഇക്കാര്യത്തിലും രണ്ട് നിലപാടുകളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്തെല്ലാമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
തീർച്ചയായും അതുല്യ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് മടവൂരിൽ ഈ സമസ്തയുടെ മുശാവറ അംഗമായിട്ടുള്ള ഡോക്ടർ മുഹമ്മദ് ബഹാവുദ്ദീൻ നദ്വി അദ്ദേഹം ഈ അവിടെ പ്രസംഗിക്കുന്നു. അവിടെ പ്രധാനമായും ഈ ബഹുഭാര്യത്വം സംബന്ധിച്ച വിഷയമാണ്. ബഹുഭാര്യത്വം എന്ന് പറയുന്നത് ബഹുഭാര്യത്വത്തിൻ്റെ പേരിൽ ഈ ഇസ്ലാമോഫോബിയയും ഒപ്പം തന്നെ ഇസ്ലാമിനെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പലപ്പോഴുമുണ്ട്. കാരണം അത് പലപ്പോഴും ഈ ഇസ്ലാമിൻ്റെ ഒരു തത്വത്തിൽ അധിഷ്ഠിതമായ രീതിയിൽ ഉള്ള രീതിയിലല്ല വിമർശനം വരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. അങ്ങനെ ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടി അത്തരം ഈ ബഹുഭാര്യത്വം എന്ന ആ രീതിയെ ഉപയോഗിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തുന്നതിനിടെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ചില മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും മന്ത്രിമാർക്കും MLA-മാർക്കും പോലും ഭാര്യമാർക്ക് പുറമെ വൈഫ് ഇൻചാർജുമാർ ഉണ്ട് എന്ന വിവാദ പ്രസ്താവന അദ്ദേഹം നടത്തുന്നത് അങ്ങനെയാണ്. അത് വലിയ വിവാദമായി. കാരണം ഏത് ജനപ്രതിനിധി, ഏത് MLA-മാർ എന്ന് പറഞ്ഞിട്ടില്ല, മന്ത്രിമാർ എന്നാണെങ്കിൽ ഭരണ കൂട്ടത്തിനെതിരെ മാത്രമാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് പറയാമായിരുന്നു. സ്വാഭാവികമായും ബഹാഉദ്ദീൻ നദ്വി സമസ്തയിലെ ലീഗ് അനുകൂലികളുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന രീതിയിൽ, സമസ്തയിലെ മുശാവറ അംഗം എന്ന രീതിയിൽ അദ്ദേഹം ലക്ഷ്യമിട്ടത് CPIM തന്നെയാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ ഈ പരാമർശം വിവാദമായതിന് പിന്നാലെ തന്നെ CPIM Bahauddeen നദ്വിക്കെതിരെ ഈ കോഴിക്കോട് മടവൂരിൽ ഉൾപ്പെടെ പ്രാദേശിക തലങ്ങളിൽ, പ്രത്യേകിച്ച് ബഹാവുദ്ദീൻ നദ്വിയുടെ നാട്ടിലൊക്കെ വലിയ പ്രതിഷേധം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ബഹാവുദ്ദീൻ നദ്വിയെ വെല്ലുവിളിച്ചുകൊണ്ടും അദ്ദേഹത്തിനെതിരെയുമൊക്കെ പ്രതിഷേധം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നലെ സമസ്തയുടെ മുശാവറ യോഗമുണ്ടായിരുന്നു, കേന്ദ്ര മുശാവറ യോഗം. സാധാരണ സമസ്ത മുശാവറ ചേരുന്നതിൽ നിന്നും വിഭിന്നമായി ഇപ്പോൾ സമസ്തയുടെ 100-ാം വാർഷികം വരാൻ പോവുകയാണ് ഫെബ്രുവരിയിൽ കാസർഗോഡ് കുണിയിൽ. അതിൻ്റെ ഭാഗമായി എല്ലാ മാസവും മുശാവറ യോഗം ഈ 100-ാം വാർഷിക ആലോചനയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇന്നലത്തെ സമസ്ത മുശാവറ യോഗത്തിൽ ഇത് ചർച്ചയായില്ല. പക്ഷേ അത് കഴിഞ്ഞ് ഉള്ള വാർത്താ സമ്മേളനത്തിൽ സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം ഈ പ്രസ്താവനയെ തള്ളിപ്പറയുകയും ചെയ്തു. ആരുടെയെങ്കിലും സ്വകാര്യ ജീവിതത്തിന്റെ കുറിച്ച് എന്തെങ്കിലും പറയലല്ല, പ്രസംഗിക്കലല്ല സമസ്തയുടെ നയം, അത് സമസ്തയുടെ നയമല്ല എന്ന് പൂർണ്ണമായും തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ സമസ്തയിലെ ലീഗ് വിരുദ്ധരിൽ പ്രധാനിയായിട്ടുള്ള സമസ്തയുടെ സെക്രട്ടറിയും കേന്ദ്ര മുശാവറ അംഗമായിട്ടുള്ള ഉമ്മർ ഫൈസി മുക്കം തുടക്കത്തിൽ തന്നെ അദ്ദേഹം വരുന്ന സമയത്ത് തന്നെ മാധ്യമപ്രവർത്തകരെ അവിടെ കാണുകയും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം തുടക്കത്തിൽ തന്നെ ഈ ഇദ്ദേഹത്തെ തള്ളിപ്പറയുകയും ചെയ്തു. ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞത് ശരിയായ നിലപാടല്ല, വാക്കുകൾ പ്രത്യേകിച്ച് സമസ്ത മുശാവറാംഗം എന്ന പദവിയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ വാക്കുകൾ സൂക്ഷ്മത പുലർത്തി ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മടവൂരിലാണ് ഈ വിവാദ പ്രസംഗം നടന്നത്. അവിടെയുള്ള പ്രാദേശിക മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ അങ്ങനെ അവർ ഇറങ്ങി ഇന്നലെ രാത്രി പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ബഹാവുദ്ദീൻ നദ്വിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് CPIM-നെതിരെയായിരുന്നു പ്രകടനം. എങ്കിൽ കൂടിയും അത് സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്, ലീഗ് വിരുദ്ധർക്കുള്ള ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ കൂടിയാണ് ആ പ്രകടനത്തിനെ പലരും വ്യാഖ്യാനിക്കുന്നത്. കാരണം CPM-നെതിരെയായിരുന്നു പ്രകടനം. CPM പ്രകടനത്തിൽ ഉയർന്ന മുദ്രാവാക്യം വിളികൾ പോലും ഈ പണ്ഡിതന്മാരെ തെറി പറയുന്ന എന്ന രീതിയിലുള്ള CPM പ്രവണത എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതിനകത്തുള്ള മുദ്രാവാക്യം. മറ്റു വാചകങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. സ്വാഭാവികമായും ആ മുദ്രാവാക്യം അങ്ങനെ വരികയും അത് ഇന്നിപ്പോൾ ഈ സുന്നി മഹല്ല് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഇതേ കോഴിക്കോട് മടവൂരിൽ വൈകുന്നേരം ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയാണ്. സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്നത് സമസ്തയുടെ പോഷക ഘടകമാകുമ്പോഴും സമസ്തയിലെ ലീഗ് അനുകൂലികൾക്ക് ഏറ്റവും വലിയ മേൽക്കൈയുള്ള സമസ്തയുടെ പോഷക ഘടകമാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. അവർ സമസ്തയുടെ മുശാവറ അംഗമായ ബഹാവുദ്ദീൻ നദ്വിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് CPIM അതിനെതിരെ പ്രകടനം നടത്തിയതിനെതിരെ അവർ ഇന്ന് അവിടെ പരിപാടി സംഘടിപ്പിക്കുന്നു. സ്വാഭാവികമായും ആ പരിപാടിയിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ ഒറ്റയടിക്ക് തള്ളിപ്പറഞ്ഞ നിലപാട്, പ്രത്യേകിച്ച് ഉമർ ഫൈസി മുക്കം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ ബഹാവുദ്ദീൻ നദ്വിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ഈ നിലപാട്, അത് സ്വാഭാവികമായും ലീഗ് അനുകൂലികളായിട്ടുള്ള സമസ്തയിലുള്ള ആളുകൾ, നേതാക്കൾ അതിനെതിരെ രൂക്ഷമായ പ്രതികരണം തന്നെ ഇന്ന് നടത്താനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ ബഹാവുദ്ദീൻ നദ്വിയെ മാധ്യമങ്ങൾക്ക് മുൻപിൽ തള്ളിപ്പറഞ്ഞ നിലപാടിനോട് സമസ്തയിലെ ലീഗ് അനുകൂലികൾക്ക് കടുത്ത അമർഷവുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് സ്വാഭാവികമായി ഈ പ്രശ്നം പോലും സമസ്തയിലെ ലീഗ് അനുകൂല ലീഗ് വിരുദ്ധ ചേരികൾ തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ ആ തർക്കം ഒന്നുകൂടി മൂർച്ഛിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത് എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് ഈ വൈഫ് ഇൻ ചാർജ് എന്ന വിവാദ പരാമർശം ഉണ്ടാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ അത് പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ചർച്ചകളുണ്ട്. ആ ചർച്ചകളുടെ ഒരു അന്തസത്ത ഉൾക്കൊള്ളുന്ന രീതിയിലാണോ ഇത്തരം പ്രകടനങ്ങളും ഇത്തരം പ്രതിഷേധങ്ങളും ഇത്തരം നടപടികളും തള്ളിപ്പറച്ചിലുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും സമസ്തയിലെ ലീഗ് അനുകൂല ലീഗ് വിരുദ്ധ ആഭ്യന്തര തർക്കത്തിന്റെ ഒരു തുടർച്ചയായി കൂടി ഈ പ്രശ്നം മാറുകയാണ് എന്നുള്ളതാണ് വസ്തുത. പരാമർശം ആ രീതിയിലുള്ളതല്ലെങ്കിൽ കൂടിയും ഇതിനെ തുടർന്നുള്ള നടപടികളും അതിനെ തുടർന്നുള്ള പ്രകടനങ്ങളും ഇന്നത്തെ സമ്മേളനം അടക്കം ആ രീതിയിലേക്ക് മാറുന്നൊരു സാഹചര്യമാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇന്നിപ്പോൾ വൈകുന്നേരം സുന്നി മഹല്ല് ഫെഡറേഷന്റെ സമ്മേളനം നടക്കട്ടെ, അതിനെതിരെ cpim എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മാത്രമല്ല, ഇന്ന് വൈകുന്നേരം ഈ സമസ്തയുടെ മുതിർന്ന പണ്ഡിതനായിരുന്ന പാറന്നൂർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ പാറന്നൂർ മുസ്ലിയാരുടെ ഒക്കെ ഓർമ്മയ്ക്കുള്ള ഒരു അവാർഡ് ദാനം കൂടി ഇന്ന് കോഴിക്കോട് നടക്കുന്നുണ്ട്. അതിൽ ജിഫ്രി തങ്ങളടക്കമുള്ള സമസ്തയുടെ സമുന്നതരായ നേതാക്കളും സംബന്ധിക്കുന്നുണ്ട്. അവിടെ ഒരുപക്ഷെ ഈ ലീഗിന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള ചോദ്യം മാധ്യമങ്ങൾ ഉന്നയിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഈ വിഷയം സമസ്തയിലെ ആഭ്യന്തര പ്രശ്നത്തിന്റെ കൂടി ഭാഗമായി മാറുകയാണ്. അതുല്യ.